മർക്കോസ് അഞ്ചാം അധ്യായം മൂന്ന് പ്രധാന ഏറിയായ തൊടുന്ന അത്ഭുതമാണ്. തുടക്കത്തിൽ വസ്ത്രം ഉപയോഗിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ വസ്ത്രം ഉടുപ്പിച്ചുകൊണ്ടാണ് ഈ അത്ഭുതം ആരംഭിക്കുന്നത്. അടുത്തത് യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടിട്ട് അവളുടെ ആ മുഷിഞ്ഞ കറ പുരണ്ട വസ്ത്രത്തെ ഉപേക്ഷിക്കുന്ന ഒരു സ്ത്രീ. മൂന്നാമത് തലീത്തിൻ്റെ കീഴിൽ കിടക്കുന്ന ഈ തുണിയുടെ അടിയിൽ മരണത്തിന് മുമ്പിൽ കീഴടങ്ങിയ കുഞ്ഞിനെ അതിനകത്തുനിന്ന് എഴുന്നേൽപ്പിക്കുന്ന ഒരത്ഭുതമാണ് കൊണ്ട് നിർത്തുന്നത്. മൂന്ന് പ്രധാന അത്ഭുതം. യേശു ഗദരദേശത്തിലെ ഭൂതഗ്രസ്തന് സൗഖ്യം കൊടുത്തു. കൊടുത്തിട്ട് യായിറോസിൻ്റെ വീട് ലക്ഷ്യമാക്കി പോവുകയാണ്. ഒന്ന്, ഒരിടത്ത് സൗഖ്യം കൊടുത്തു, വേറൊരിടത്ത് സൗഖ്യം കൊടുക്കാൻ പോവുകയാണ്. ഇടയ്ക്കുനിന്ന് ഒരാള് യേശുവിനോട് പോലും ചോദിക്കാതെ എടുത്തോണ്ട് പോകുന്നു. ഇന്ന് പകലിൽ കൊടുക്കുന്നത് വരെ കാത്തു നിൽക്കാതെ എടുക്കുന്ന പാർട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ അത്ഭുതത്തിനായി കാത്തു നിൽക്കാതെ നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാം. ഇന്ന് പകലിൽ ചിലർ സമൃദ്ധിയെ, ഉയർച്ചയെ പുരുഷാരമറിയാതെ എടുത്തോണ്ട് പോകുകയാണ്. ഇവൾ അറിയപ്പെടുന്നത് എവിടെ രോഗത്തിന്റെ പേരിലാണ്. എവിടെ പ്രശ്നം അതിശക്തമായ രക്തസ്രാവമാണ്. അവിടെ വായിക്കുന്നത് ഏറിയ വൈദ്യന്മാർക്ക് ചികിത്സ നടത്തിയതാണ്. അവിടെ ശരീരത്ത് ആ ഒത്തിരി ഡോക്ടർമാർ ചികിത്സ നടത്തിയതാണ്, രക്ഷയില്ല. പക്ഷെ ഇന്ന് ഒരു തലീത്ത് നിനക്ക് മീതെ തുറക്കുകയാണ്. നിനക്ക് മീതെ ഒരു തലീത്ത് വന്ന് നിൽക്കുകയാണ്. നിനക്ക് ഇന്ന് അവൻ്റെ സൗഖ്യത്തെ എടുക്കാം, നിനക്ക് സൗഖ്യത്തെ എടുക്കാം. യെശയ്യാ അറുപത്തിനാല് ആറ് പറയുന്നത് നിങ്ങളുടെ സ്വയപ്രവർത്തികൾ മുഴുവൻ ദൈവസന്നിധിയിൽ കറ പുരണ്ട തുണി പോലെ എന്നാണ്. ഈ സ്വയനീതി ഒരിക്കലും അത്ഭുതങ്ങളെ ജനിപ്പിക്കത്തില്ല. രക്തസ്രാവക്കാരത്തി സ്ത്രീയെ പോലാണ്, ഒരു ജനനം നടക്കില്ല. അവൾ അവളോട് തന്നെ പറഞ്ഞു, വസ്ത്രത്തിൽ തൊട്ടാൽ രക്ഷപ്പെടും. നിങ്ങളുടെ സാഹചര്യത്തിന് മുമ്പിൽ നിങ്ങൾ തന്നെ പറയണം, ഞാൻ രക്ഷപ്പെടും, ആ ഇത് സൗഖ്യമാകും, ആ ജോലി ലഭിക്കും, ആ ശമ്പളം ലഭിക്കും, ആ ശുശ്രൂഷ ഉണ്ടാകും. അവൾ അവളോട് തന്നെ പറയാൻ തുടങ്ങി. എവക്കറിയാം, അവൾ കേട്ടിട്ടുണ്ട് തൊങ്ങലിൽ രോഗസൗഖ്യമുണ്ട്. അവൾ അറിയാതെ വന്ന് തൊട്ടതല്ല. നീതി സൂര്യൻ രോഗോപശാന്തിയോടെ തൊങ്ങലിൽ ഉദിക്കും. എവള് പോയി തൊട്ടത് എങ്ങനെയാണെന്നറിയോ? പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ യേശുവിൻ്റെ പുറകിലൂടെ ചെന്ന് വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ സ്പർശിച്ചു. അവൾ ക്ഷണത്തിൽ സൗഖ്യമായി. പവർ എടുക്കുന്ന പോലെ ആരോ തൊട്ടിരിക്കും, റാഫയെ തൊട്ടിരിക്കുന്ന ആരോ.
അവിടെ ഉപയോഗിച്ച റാഫ എന്നാണ്. റാഫ എന്ന വാക്കിൻ്റെ അർത്ഥം, ഈ ടവല് ഞാൻ വലിച്ചു കീറിയാൽ ഈ വലിച്ചു കീറിയത് കൊണ്ടുവന്ന് രണ്ട് പീസ് എടുത്തോണ്ട് ഒരു തയ്ക്കുന്ന ആളിൻ്റെ അടുത്ത് കൊണ്ട കൊടുത്താൽ അല്പം നല്ലപോലെ തയ്ക്കാൻ അറിയാവുന്നവരാ തയ്ക്കുന്നെങ്കിൽ ഈ തയ്ക്കുന്ന വലിയ പാടില്ലാതെ ഒരുമാതിരി അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കുന്ന വിധത്തിൽ തയ്ച്ച് തരാൻ പറ്റും. ഇതേ സാധനത്തെ അരയ്ക്കുന്ന ഒരു മിഷനകത്തേക്കിട്ട് എടുത്തു കഴിഞ്ഞാൽ കീറലല്ല, മൊത്തം ചിന്തിപ്പോകും. അത് കൊണ്ടുവന്ന് ഒരു തയ്യക്കാരൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് പഴയതുപോലെ ആക്കി തരണമെന്ന് പറഞ്ഞാൽ ചുരുട്ടിക്കൂട്ടി മുഖത്തോട്ട് എറിഞ്ഞിട്ട് പറയും വേറെ പുതിയത് പോയി മേടിക്കുക. കീറിയതാണെങ്കിൽ തുന്നാം, ഇങ്ങനെ പിച്ചി ചീന്തിയത് തുന്നൽ പരിപാടി നടക്കില്ല. റാഫ എന്ന വാക്കിൻ്റെ അർത്ഥം കീറിയതിനെ പണിയുമെന്നല്ല, പിച്ചി ചീന്തിയതിനെ. രണ്ടാമത് റാഫ വെളിപ്പെട്ടാൽ, നിന്റെ വീട്ടിൽ റാഫ വെളിപ്പെട്ടാൽ, നിന്റെ കുടുംബത്തിൽ റാഫ വെളിപ്പെട്ടാൽ, നിന്റെ സഭയിൽ റാഫ യഹോവ ഇറങ്ങിയാൽ പിച്ചി ചീന്തിയതിനെ തിരിച്ച് സെറ്റ് ചെയ്ത് പുതിയതുപോലാക്കി തരും.